നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കടൽ തീരത്ത് പോയി കക്ക എടുക്കലാണ് ഇന്നത്തെ പരിപാടി. ഞാനും എൻ്റെ സുഹൃത്തുക്കളുമാണിത്, ഗോവ ഫ്രണ്ട്സ്. ഞാൻ ആദ്യമായിട്ടാണ് കടൽ തീരത്ത്, കുവൈറ്റിൻ്റെ കടൽ തീരത്ത് കക്ക എടുക്കാൻ പോകുന്നത്. ഇവര്
हा मग परत हायवे पाता मरे.
കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്. ഞാനിപ്പം നാട്ടിൽ ലീവ് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അതുപോലെ നമ്മളീ പോയിക്കൊണ്ടിരിക്കുന്നത് കുവൈറ്റിൻ്റെ കടൽ തീരം finthas എന്ന് പറയുന്ന കടൽ തീര പ്രദേശത്താണ് നമ്മളിപ്പോൾ ഈ കക്ക എടുക്കാൻ പോകുന്നത്. ഇതാണ് അവസ്ഥ. കടലിലെ വെള്ളം ഇറക്കമാണ്. നമ്മൾ വെള്ളം ഇറങ്ങിപ്പോകുന്ന സമയത്ത് കക്ക എടുക്കാൻ പറ്റത്തുള്ളൂ. വെള്ളം കൂടി നിൽക്കുന്ന സമയത്ത് നമുക്ക് കക്ക എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് അത് വിളിച്ച് അന്വേഷിച്ച് തിരക്കിയതിന് ശേഷമാണ് ഞങ്ങൾ ഇവിടോട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ, അങ്ങനെ ഞങ്ങൾ കടൽ തീരത്തെത്തി. ഞങ്ങൾ ഇത്രയും പേര്, ഞങ്ങൾ കൂട്ടുകാർ ഇത്രയും പേരുണ്ട്. അങ്ങനെ നമുക്ക് ഇത്രയധികം സീഷെല്ല് കക്ക കിട്ടിയിട്ടുണ്ട്. ഇതെടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് റിസ്ക്കാണ്. കാര്യം വെള്ളം ഇറങ്ങിപ്പോയ ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെ ഈ ചെറിയ ചെറിയ കല്ലിൻ്റെ കുറച്ച് മണ്ണുമൊക്കെ ഉണ്ട്. അപ്പം അവിടെ നമ്മൾ ഇതുകൊണ്ട് ഇങ്ങനെ മാന്തി വേണം, ഇങ്ങനെയാണ് ഇത് എടുക്കുന്നത്. ഇത് ഇത് റിസ്ക്കാണ് സംഭവം. ഓരോരുത്തരും ഓരോ സൈഡിലായിട്ട് ഇരിപ്പുറപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഞണ്ട് പിടിക്കാൻ വേണ്ടി ഞങ്ങൾ പോയി. ഒരു കല്ല് പൊക്കിയപ്പോൾ അതിനകത്തെന്തോ കുറേ മുട്ട പോലെ സാധനങ്ങൾ പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ട്. അത് എന്തിൻ്റെയാണെന്നറിയില്ല. അതിനുശേഷം കുറേ ഞണ്ട് ഞങ്ങൾക്ക് കിട്ടി. ഞണ്ട് പിടിക്കാൻ നടന്ന കാരണം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുപോലെ അവന്മാർ ഞണ്ടും പിടിച്ച് ഫോട്ടോയ്ക്ക് ഷൂട്ടിങ്ങൊക്കെ ഫോട്ടോ ഷൂട്ടൊക്കെ ആയിരുന്നു. കുറേ ഞണ്ട് കിട്ടി. ഇത്രയധികം ഞണ്ട് കിട്ടി ഞങ്ങൾക്ക്. അത് അവസാനമായിട്ട് എനിക്ക് കിട്ടിയ വലിയ ഞണ്ടാണ് കാണുന്നത്. പിന്നീട് പണിയൊക്കെ നിർത്തി കാലൊക്കെ കഴുകി കാലും കൈയെല്ലാം കഴുകി വണ്ടി കയറാനുള്ള പരിപാടിയിലാണ്. അപ്പം എന്തോരം സാധനങ്ങൾ കിട്ടിയെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത്രയധികം ഞണ്ട് കിട്ടി. അതുപോലെ കക്ക, അത് ഞാനെടുത്ത കക്കയാണ് അവിടെ ഇരിക്കുന്നത്. ഞാനെടുത്ത കക്ക ഇത്രയേ കിട്ടുള്ളൂ. കാര്യം അവരുടെ കൂടെ ഞണ്ട് പിടിക്കാൻ നടന്ന കാരണം കക്കയെടുപ്പ് നടന്നില്ല. ഇത് അവരോരോരുത്തരെടുത്ത ഓരോരുത്തരുടെ പങ്കാണ് ഈ കാണുന്നത്.
കാര്യം ചെന്ന സമയം മുതൽ ഒരു സ്പോട്ടിലിരുന്നിട്ട് കുറേ എടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അധികമായിട്ട് കിട്ടുമായിരുന്നു. അതുമാത്രമല്ല, വീഡിയോ എടുക്കുന്നതും ഞണ്ട് ഈ കക്ക എടുക്കാനും ഞണ്ട് പിടിക്കാനൊക്കെ നടന്ന കാരണം വീഡിയോ കുറേയൊന്നും എടുക്കാൻ പറ്റിയില്ല. അതുപോലെ ഈ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്, ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ് ഞങ്ങൾ.
അങ്ങനെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അങ്ങനെ വൈൻഡപ്പ് ചെയ്യാണ്.
ഓക്കെ, വളരെ നന്ദി.